റഷ്യയുടെ പുതിയ su57 ഇന്ത്യക്ക് അത് എങ്ങനെയായിരിക്കും ബാധകമാകുന്നത്?
su-57 പറ്റിയിട്ട് നമുക്ക് കിട്ടുന്ന പുതിയ വിവരങ്ങൾ ഇന്ത്യക്ക് വളരെ സന്തോഷമുണ്ടാക്കുന്ന വിവരങ്ങളാണ്. Su-57 റഷ്യയുടെ 5th generation വിമാനമാണ്. റഷ്യ പോലും ഇത് അധികം ഉൽപ്പാദിപ്പിച്ചിട്ടില്ല, മറ്റു രാജ്യങ്ങൾക്കൊന്നും ഇത് നൽകിയിട്ടുമില്ല. ഇപ്പോൾ റഷ്യ ഇപ്പോൾ ഒരു പ്രതിസന്ധിയെ നേരിടുകയാണെന്ന് കാഴ്ചക്കാർക്ക് എല്ലാവർക്കും അറിയാമല്ലോ. അതായത് ഉപരോധം, യൂറോപ്യൻ രാജ്യങ്ങളുടെയും അമേരിക്കയുടെയും ഉപരോധം നേരിടുന്ന ഒരു സാഹചര്യത്തിൽ റഷ്യയ്ക്ക് വിമാന ടെക്നോളജി വേൾഡ് മാർക്കറ്റിൽ വിൽക്കാൻ സാധിക്കുന്നില്ല. ഇപ്പോൾ ഇന്ത്യയും റഷ്യയുമായിട്ടുള്ള ബന്ധത്തിൽ നമ്മൾ അവരുടെ MiG-21 ഇന്ത്യയിൽ പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്, Su-30 MKI ഇന്ത്യയിൽ പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതേ ലൈനിൽ Su-57 ഇന്ത്യയിൽ പ്രൊഡ്യൂസ് ചെയ്യാൻ റഷ്യയ്ക്ക് ഇപ്പോൾ താല്പര്യമാണ്. കാര്യം നമുക്കറിയാം, ഈ കഴിഞ്ഞ 11 വർഷമായി ഇന്ത്യ ഗവൺമെൻറ് നമ്മൾ വാങ്ങിക്കുന്ന ഓരോ വിദേശ നമ്മൾ ചിലവാക്കുന്ന ഓരോ ഡിഫൻസിൻ്റെയും എക്സ്പെൻഡിച്ചറിൻ്റെ 75% ഇന്ത്യയിൽ തന്നെ ചെലവഴിക്കണം എന്നുള്ളതാണ് ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ ഒരു പോളിസി. ഇതുവരെയുള്ള ഗവൺമെൻറ്റുകളിൽ നിന്ന് വ്യത്യസ്തമായി മുഴുവൻ തുകയും ഇന്ത്യക്ക് വെളിയിലേക്ക് കൊടുത്ത് വിമാനങ്ങളും മറ്റായുധങ്ങളും വാങ്ങുക എന്നുള്ളൊരു പോളിസിയിൽ നിന്ന് 360 ഡിഗ്രി മാറിയാണ് ഇപ്പോൾ ഇന്ത്യ ചിന്തിക്കുന്നത്. റഫാലുമായിട്ട് ഇന്ത്യ ഉൾപ്പെട്ട കരാറിൽ പോലും ഇന്ത്യൻ ഇൻഡിജിനൈസേഷൻ കണ്ടൻറ്റ് കുറവാണ് എന്നതുകൊണ്ട് മിനിസ്ട്രി ഓഫ് ഡിഫൻസ് അത് ഇന്ത്യൻ എയർഫോഴ്സിന് തിരിച്ചയക്കുന്ന ഒരു സംവിധാനം ഉണ്ടായി. ഇപ്പോൾ su-57 ഇന്ത്യയിൽ നിർമ്മിക്കുകയാണെങ്കിൽ, ഇന്ത്യ നമ്മൾ വാങ്ങുകയാണെങ്കിൽ അത് ഇന്ത്യൻ നിർമ്മിത su-57 മതി നമുക്ക് എന്നുള്ളതായിരുന്നു ഇന്ത്യയുടെ ഒരു കണക്കുകൂട്ടൽ. രണ്ടാമത്, റഷ്യ ഇന്ത്യക്ക് വർഷങ്ങളായിട്ട് വിമാനങ്ങൾ സപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിലും വിമാനത്തിൻ്റെ എൻജിൻ ടെക്നോളജി അവർ ഇന്ന് വരെയും കൊടുത്തിട്ടില്ല. അവരുടെ ഏറ്റവും പഴയ MiG-21-ൻ്റെ എൻജിൻ ടെക്നോളജി പോലും റഷ്യ ഇന്ന് വരെ ഇന്ത്യക്ക് കൈമാറിയിട്ടില്ല. ഇന്ത്യക്ക് എൻജിൻ നിർമ്മിക്കാനുള്ള ലൈസൻസ് നൽകിയിട്ടുമില്ല. അങ്ങനെ വന്നപ്പോഴത്തേക്ക് നമ്മൾ ഫ്രാൻസിനെ കൂടുതൽ നമ്മുടെ കൂടുതൽ എൻജിനുകൾ, വിമാന എൻജിൻ നമുക്ക് തേജസ്സിന് വേണ്ടിയിട്ട് നമ്മൾ GE കമ്പനിയിൽ നിന്ന് നമ്മൾ അമേരിക്കയിൽ നിന്ന് വാങ്ങുകയുണ്ടായി. അവരും ഡിലേഡ് ടാക്ടിക്സ് കളിച്ചതുകൊണ്ട് നമ്മൾ സഫ്രാൻ എന്ന് പറയുന്ന ഫ്രഞ്ച് കമ്പനിയുമായിട്ട് ഇന്ത്യ വളരെ ഏറെ അടുത്തു.
ഈ സഫ്രാൻ എന്ന് പറയുന്ന കമ്പനിയും ഡസാൾട്ട് എന്ന് പറയുന്ന നമ്മുടെ റഫാലിൻ്റെ കമ്പനിയൊക്കെ വളരെ ഇന്ത്യയുമായിട്ട് വളരെ ക്ലോസ് ആയ ഒരു അവസരത്തിൽ ഇന്ത്യയുടെ ഡിഫൻസ് റിക്വയർമെൻറ്റിന് കംപ്ലീറ്റ്, ഏവിയേഷൻ റിക്വയർമെൻറ്റ് കംപ്ലീറ്റ് നമ്മൾ സഫ്രാനിലോട്ട് മാറുന്നു എന്നൊരു ചിന്ത വന്നപ്പോഴത്തേക്കാണ് റഷ്യ su-57 ഇന്ത്യയിൽ നിർമ്മിക്കാമെന്നും ഇന്ത്യക്ക് ടോട്ടൽ ട്രാൻസ്ഫർ ഓഫ് ടെക്നോളജി കൈമാറാമെന്നും ഉള്ള ഒരു കണ്ടീഷനിലോട്ട് എത്തിയത്. അവർ അങ്ങനെ ഒരു സാഹചര്യം അവർ സന്തോഷത്തോടെ ചെയ്യുന്നതല്ല, അങ്ങനൊരു നിലപാടിലേക്ക് അവരെ നിർബന്ധിതമായി ലോക സാഹചര്യങ്ങൾ കൊണ്ട് എത്തിച്ചതാണ്. ഇന്ത്യ ഒരിക്കലും റഷ്യയ്ക്കൊരു പ്രഷർ കൊടുത്തിട്ടില്ല. കാര്യം ഇന്ത്യയുടെ ഏറ്റവും സൗഹൃദ രാജ്യമാണ് റഷ്യ. പക്ഷേ അന്താരാഷ്ട്ര തലത്തിലെ യുക്രൈൻ യുദ്ധത്തോടനുബന്ധിച്ചുണ്ടായ സാഹചര്യങ്ങൾ വെച്ചിട്ട് റഷ്യയിലെ വിമാനങ്ങൾ ഉണ്ടാക്കിയാൽ പോലും അത് ഇന്ത്യക്ക് വാങ്ങിക്കണമെങ്കിൽ പോലും ഉപരോധം നിലനിൽക്കുന്നത് കൊണ്ട് നമുക്കത് വാങ്ങിക്കാൻ പറ്റത്തില്ല. വിമാനങ്ങൾ മാത്രമല്ല, അത് കഴിഞ്ഞിട്ട് അതിൻ്റെ സ്പെയേഴ്സ് കൊടുക്കുന്നതിനൊക്കെ നമുക്ക് ഈ ഒരു തടസ്സം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇന്ത്യയിൽ നിർമ്മിക്കുന്ന വിമാനങ്ങൾ മാത്രമേ ഇനി ഉപയോഗിക്കുന്നുള്ളൂ എന്നുള്ള ഒരു കണ്ടീഷനിലോട്ട് വരികയും 75% ഇന്ത്യൻ കോമ്പണൻറ്റ് എല്ലാ കോൺട്രാക്റ്റിലും, എല്ലാ ഡിഫൻസ് കോൺട്രാക്റ്റിലും വേണം എന്നുള്ള ഒരു ഗവൺമെൻറ്റിൻ്റെ സ്ട്രിക്റ്റ് ആയിട്ടുള്ളൊരു പോളിസി കാരണം ഇന്ത്യ മറ്റ് രാജ്യങ്ങളെ ഇന്ത്യയുടെ വഴിക്ക് കൊണ്ടുവരുന്നതാണ് നമ്മൾ കാണുന്നത്.
ഭാരതത്തിൻ്റെ 5th generation പ്രോജക്റ്റായ ആംകയിൽ ഇതിൻ്റെ എഫക്റ്റ് എന്താകും?
ഇത് വളരെ ഭംഗിയായിട്ട് ഇന്ത്യ su-57 മാനുഫാക്ചറിങ്ങുമായിട്ട് മുമ്പോട്ട് പോവുകയാണെങ്കിൽ അത് നമ്മുടെ ആംഗ പ്രൊജക്റ്റിന് ഒരുപാട് സ്പീഡ് കൊടുക്കും, നമുക്ക് ഒരുപാട് ഡെവലപ്മെൻറ്റ് ചാർജസ് കുറയ്ക്കാൻ പറ്റും, ഒരുപാട് എക്യുപ്മെൻറ്റ്സ് റഷ്യൻ വിമാനത്തിൽ നമ്മൾ ഉള്ളതും ഉണ്ടാക്കേണ്ടതുമായിട്ടുള്ള ഒരുപാട് ഉപകരണങ്ങൾ, അതായത് റഡാർ, ഏവിയോണിക്സ് ഒക്കെ നമുക്ക് പലതിലും ഇൻ്റർചേഞ്ചബിൾ ആയിട്ടുള്ളത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. നമ്മുടെ ഒരുപാട് കോസ്റ്റ് ഒരുപാട് കുറയ്ക്കാൻ സാധിക്കും. ആംകയുടെ നമ്മൾ ഉദ്ദേശിക്കുന്നതിനേക്കാളും കോസ്റ്റ് ഒരുപാട് കുറയ്ക്കാൻ സാധിക്കും. എൻജിൻ ടെക്നോളജി നമുക്ക് കിട്ടുകയാണെങ്കിൽ ആ എൻജിൻ ടെക്നോളജി നമുക്ക് ആംകയിൽ കുറച്ചുകൂടെ സമർത്ഥമായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ആംക നമ്മൾ ഉദ്ദേശിക്കുന്നതിനേക്കാളും വില കുറച്ചും വളരെ പെട്ടെന്നും നമുക്ക് ചെയ്തെടുക്കാൻ സാധിക്കുമെന്നുള്ളതാണ് su-57 ഇന്ത്യയിൽ നിർമ്മിക്കുകയാണെങ്കിൽ ഉണ്ടാകാവുന്ന പ്രത്യാഘാതങ്ങൾ. നമുക്കറിയാം, ഡിഫൻസ് മേഖലയിൽ ഒരു ദിവസം താമസിക്കുമ്പോഴത്തേക്ക് നമ്മളെ സെക്യൂരിറ്റിയിലുണ്ടാവുന്ന ഇമ്പാക്റ്റ് കൂടുതലാണ്. അതുപോലെ തന്നെ ഒരു രൂപ നമുക്കിവിടെ കുറയ്ക്കാൻ പറ്റുകയാണെങ്കിൽ അത് നമുക്ക് വേറൊരു ആവശ്യത്തിന് നമുക്ക് ഉപയോഗിക്കാനും പറ്റും. ഇപ്പോൾ ഈ ആംഗ പ്രൊജക്റ്റിൽ su-57 കൂടി വരികയാണെങ്കിൽ ഇത് രണ്ടും ഹാൻഡിൽ ചെയ്യുന്നത് HAL ആയിരിക്കും. HALും മറ്റ് കൺസോർഷ്യം ഉണ്ടാവും. അപ്പം ഇവർക്ക് ഇതിൻ്റെ ഡെവലപ്മെൻറ്റ് ചാർജ് അല്ലെങ്കിൽ ഇതിൻ്റെ പ്രോട്ടോടൈപ്പ് മാനുഫാക്ചറിങ് ചാർജ് ഒക്കെ നമുക്ക് കുറയ്ക്കാൻ പറ്റും. ലൈസൻസിങ്ങിന് വേണ്ട സമയം നമുക്ക് കുറയ്ക്കാൻ പറ്റും. ടെസ്റ്റിങ്ങിന് വേണ്ട ആവശ്യമായുള്ള സമയം നമുക്ക് കുറയ്ക്കാൻ സാധിക്കും. അങ്ങനെ നമുക്ക് ഒരുപാട് സമയവും അർത്ഥവും നമുക്ക് ലാഭിക്കാൻ പറ്റും. ഇന്ത്യക്ക് ഈ su57 ഇന്ത്യയിൽ നിർമ്മിക്കുന്ന ഒരു സ്വപ്നം നടക്കുകയാണെങ്കിൽ ആംഗ പ്രോജക്റ്റിന് അതൊരു വലിയ പുഷായിരിക്കും എന്ന് വേണം നമുക്ക് പറയാൻ.
ഈ പ്രോജക്റ്റിൽ റഷ്യ ഇന്ത്യയിൽ നിക്ഷേപിക്കാൻ സാധ്യതയുണ്ടോ?
അല്ല, റഷ്യ ഇക്കാര്യത്തിൽ പറഞ്ഞേക്കുന്നത് ഇന്ത്യ പറയുന്ന ഏത് കണ്ടീഷനും ഞങ്ങൾ അംഗീകരിക്കാൻ തയ്യാറാണ് എന്നാണ്. കാര്യം നമുക്ക് su57 ആവശ്യമുള്ളതിനേക്കാളും കൂടുതൽ അത്യാവശ്യം su57 ഇന്ത്യയിൽ ഉണ്ടാക്കേണ്ടത് റഷ്യയുടെ ആവശ്യമാണ്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഒരു മാസത്തിന് മുമ്പേ വന്ന വാർത്തകളനുസരിച്ചിട്ട് ഇന്ത്യയിൽ su57 നിർമ്മിക്കാനുള്ള ഫെസിലിറ്റീസിന് വേണ്ടിയിട്ട് ഇന്ത്യയിൽ നിക്ഷേപിക്കാൻ പോലും നമ്മൾ ബ്രഹ്മോസിൻ്റെ രീതിയിൽ, ബ്രഹ്മോസ് നമ്മൾ ജോയിൻ്റായിട്ട് ഡെവലപ്പ് ചെയ്തതാണല്ലോ. അപ്പോൾ നമ്മൾ ജോയിൻ്റായിട്ട് ഡെവലപ്പ് ചെയ്യത്തക്ക രീതിയിൽ ഒരു ജോയിൻറ്റ് കമ്പനിയായിട്ടോ അല്ലെങ്കിൽ ഒരു പ്രത്യേക സബ്സിഡറി ആയിട്ടോ ഇന്ത്യയിൽ നിക്ഷേപിക്കാനും ഇതിൻ്റെ ഫെസിലിറ്റീസ് ഡെവലപ്പ് ചെയ്യാനും ലോകത്തിന് വേണ്ടിയിട്ട് തന്നെ ഇന്ത്യയിൽ മാനുഫാക്ചർ ചെയ്യാനും റഷ്യയ്ക്ക് സാധിക്കുന്ന രീതിയിലായിരിക്കും ഇന്ത്യയിൽ ഉണ്ടാകാൻ പോകുന്ന ഡെവലപ്മെൻറ്റുകൾ. നമുക്കറിയാവുന്നതുപോലെ ഇന്ത്യൻ ഏവിയേഷൻ ഇൻഡസ്ട്രി, പ്രത്യേകിച്ച് മിലിറ്ററി ഏവിയേഷൻ ഇൻഡസ്ട്രി പൊതുമേഖലയിൽ നിന്ന് മാറി PPP രീതിയിലോട്ട് പോകണം. അതായത് പബ്ലിക് പ്രൈവറ്റ് പാർട്ടിസിപ്പേഷൻ രീതിയിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അത് ഇന്ത്യയിലെ എണ്ണം പറഞ്ഞ ആദ്യത്തെ 10 കമ്പനികൾ എടുക്കുകയാണെങ്കിൽ ഈ 10 കമ്പനികൾക്കും ഡിഫൻസ് പ്രൊഡക്ഷൻ വിങ് ഉണ്ട് എന്നുള്ളതാണ്. അത് ടാറ്റ ആയിക്കോട്ടെ, L&T ആയിക്കോട്ടെ, മഹീന്ദ്ര ആയിക്കോട്ടെ, അദാനി ആയിക്കോട്ടെ, അംബാനി ആയിക്കോട്ടെ, മറ്റ് JSW steel, Kalyani, അങ്ങനെ ഇന്ത്യയിലെ എണ്ണം പറഞ്ഞ എല്ലാ കമ്പനികളും ഡിഫൻസ് പ്രൊഡക്ഷൻ മേഖലയിൽ അവർ പ്രത്യേക സബ്സിഡറി കമ്പനികൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഉദാഹരണം അദാനി ഡിഫൻസ്, ടാറ്റ ഏവിയേഷൻ, അങ്ങനെ ധാരാളം കമ്പനികൾ പബ്ലിക് സെക്ടറുമായിട്ട് ചേർന്ന് പ്രവർത്തിക്കാൻ വേണ്ടിയിട്ട് ഇവരെല്ലാം സ്പെഷ്യൽ പർപ്പസ് വെഹിക്കിൾസ്, അതായത് പ്രത്യേക കമ്പനികൾ തന്നെ രൂപീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഡിഫൻസിന് ആവശ്യമായിട്ടുള്ള, അതിപ്പം എയർഫോഴ്സിൻ്റെ മാത്രമല്ല, നേവൽ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടും നമ്മുടെ ഇന്ത്യൻ നേവിക്ക് വേണ്ടിയിട്ട് ഒരുപാട് കപ്പലുകളും മറ്റ് അനുബന്ധ സാമഗ്രികളും ലാർസൻ ആൻഡ് ടൂബ്രോ ചെയ്യുന്നുണ്ട്, ടാറ്റ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പ്രതിരോധ മേഖലയ്ക്കും അതിൻ്റെ പ്രൊഡക്ഷനും സമയം വളരെ കുറവാണ്. കാര്യം നമുക്കറിയാം, ഗവൺമെൻറ് സെറ്റപ്പിനകത്ത്, അതായത് പബ്ലിക് സെക്ടർ സെറ്റപ്പിനകത്ത് ഉദ്യോഗസ്ഥ തലത്തിലുള്ള താമസങ്ങൾ, ഔദ്യോഗികമായിട്ടുള്ള കാലതാമസങ്ങൾ, ഇതെല്ലാം ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണ്. അതേസമയം ഇത് പ്രൈവറ്റുമായിട്ടും കൂടെ സഹകരിച്ചിട്ടാണ് നമ്മൾ ചെയ്യുകയാണെങ്കിൽ, അത് രാജ്യസുരക്ഷയെ ബാധിക്കാത്ത രീതിയിൽ നമ്മൾ പ്രൈവറ്റുമായിട്ട് സഹകരിച്ച് ചെയ്യുകയാണെങ്കിൽ അവർക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ ധാരാളം ക്യാപിറ്റൽ അവരുടെ കയ്യിലുണ്ട്, ഒരുപാട് ഉപയോഗിക്കാത്ത ഇൻഫ്രാസ്ട്രക്ചർ അവരുടെ കയ്യിലുണ്ട്, വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള മാൻ പവർ അവരുടെ കയ്യിലുണ്ട്. പിന്നെ ഇവരുടെ ആരുടെയും രാജ്യത്തോടുള്ള കൂറിനോട് നമുക്കൊരു സംശയവുമില്ല. അത് മഹീന്ദ്ര ആയാലും അദാനി ആയാലും ലാർസൻ ആൻഡ് ടൂബ്രോ ആയാലും ടാറ്റ ആയാലും ഒക്കെ രാജ്യത്തിനോട് കൂറുള്ള പ്രൈവറ്റ് സ്ഥാപനങ്ങളാണ്. അവ പൊതുമേഖലയുമായി ചേർന്ന് ഈ കാര്യത്തിൽ നമുക്ക് അതിശയങ്ങൾ സൃഷ്ടിക്കാൻ ഇന്ത്യ കാത്തിരിക്കുകയാണ്.
ഒരു സുപ്രധാന ചോദ്യം കൂടി ചോദിച്ചോട്ടെ. എന്തെങ്കിലും കാരണത്താൽ എൻജിൻ ടെക്നോളജി റഷ്യ നമുക്ക് കൈമാറാൻ സാധ്യതയുണ്ടോ?
തീർച്ചയായും എൻജിൻ ടെക്നോളജി ഇല്ലാതെ നമ്മൾ ഈ മേഖലയിൽ മുന്നോട്ട് പോകില്ല എന്നുള്ളതാണ് റഷ്യയെ പോലും നിലപാടുകൾ മാറ്റാൻ പ്രേരിപ്പിച്ചത്. സഫ്രാനുമായിട്ടും റഫാലുമായിട്ടുമുള്ള കരാറുകളിൽ ഇന്ത്യ ക്രിസ്റ്റൽ ബ്ലേഡ് ടെക്നോളജിയും എൻജിൻ ടെക്നോളജിയും ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത് തരികയാണെങ്കിൽ മാത്രം നമ്മൾ മുന്നോട്ട് പോകുന്നു എന്നുള്ള ഒരവസരം വന്നപ്പോഴത്തേക്ക് ഇപ്പോൾ GE company പോലും, അമേരിക്കയുടെ GE company പോലും അവരുടെ എൻജിൻ ടെക്നോളജി ഇന്ത്യക്ക് വിൽക്കാൻ തയ്യാറായിട്ട് നിൽക്കുകയാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇന്ത്യ ഒരു ഡിഫൻസ് ബയർ ആയിരുന്നു ഒരു സമയത്ത്. പക്ഷേ അടുത്ത 5 വർഷങ്ങൾക്കിടയിൽ ഇന്ത്യ ഇറക്കുമതി ചെയ്യുന്ന അത്രയും, നമ്മൾ വാങ്ങുന്ന അത്രയും പ്രതിരോധ ഉപകരണങ്ങൾ അല്ലെങ്കിൽ അത്രയും വിലയ്ക്കുള്ള പ്രതിരോധ ഉപകരണങ്ങൾ നമുക്ക് കയറ്റി അയക്കുകയും വേണമെന്നുള്ളത് ഇന്ത്യയുടെ ഒരു നിശ്ചയദാർഢ്യമാണ്. അതുകൊണ്ട് നമ്മൾ റഷ്യയിൽ നിന്ന് വാങ്ങുന്ന ടെക്നോളജി ഇപ്പോൾ തന്നെ നമുക്കറിയാം, ഇന്നലെ വളരെ സുപ്രധാനമായ ഒരു ദിവസമായിരുന്നു. ഫിലിപ്പൈൻസ് ഇന്ത്യയിൽ നിന്ന് വാങ്ങിച്ച ബ്രഹ്മോസ് സക്സസ്ഫുള്ളായിട്ട് ടെസ്റ്റ് ചെയ്ത ദിവസമാണ്. അപ്പോൾ സൗത്ത് ഏഷ്യയിലും മറ്റ് നമ്മുടെ സൗഹൃദ രാജ്യങ്ങളുടെ ഇടയിൽ നമ്മുടെ ആയുധങ്ങൾ, പ്രതിരോധ ആയുധങ്ങൾ നല്ല ഡിമാൻഡുള്ള ഒരു സമയമാണ്. അപ്പോൾ നമുക്ക് ഉണ്ടാക്കുന്നതിൽ കൂടുതൽ നമ്മൾ ഇന്ത്യയ്ക്ക് വേണ്ടി മാനുഫാക്ചർ ചെയ്യുന്നതിൽ കൂടുതൽ സാധനങ്ങൾ നമ്മൾ മാനുഫാക്ചർ ചെയ്യുകയും നമ്മുടെ സൗഹൃദ രാഷ്ട്രങ്ങൾക്ക് അത് വിൽക്കുകയും ചെയ്യുകയാണെങ്കിൽ നമുക്ക് പ്രൊഡക്ഷനിലൊക്കെ നമുക്ക് വേണ്ടി വരുന്ന ധാരാളം ക്യാപിറ്റൽ നമുക്ക് ആവശ്യമുണ്ട്. ആ ക്യാപിറ്റൽ നമുക്ക് കണ്ടുപിടിക്കാൻ സാധിക്കും. നമ്മൾ ഒരു അടുത്ത 5 വർഷം കഴിയുമ്പോഴത്തേക്ക്, മോദി സർക്കാർ 5 വർഷം കഴിയുമ്പോഴത്തേക്ക് ഇന്ത്യയുടെ വരുമാനം, ഗണ്യമായൊരു വരുമാനം ഡിഫൻസ് എക്സ്പോർട്ട് മേഖലയിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിലോട്ട് നമ്മൾ എത്തുമ്പോഴത്തേക്ക് എൻജിൻ ടെക്നോളജി മാത്രമല്ല, ട്രാൻസ്ഫർ ഓഫ് ടെക്നോളജി എന്ന് പറയുമ്പോൾ, TOT എന്ന് പറയുമ്പോൾ ട്രാൻസ്ഫർ ഓഫ് ടെക്നോളജിക്കകത്ത് എൻജിൻ ടെക്നോളജിയും കൂടെ ഉണ്ട്. ഇന്ത്യയുടെ കയ്യിൽ ഇന്നും സ്വന്തമായിട്ടില്ലാത്തൊരു ടെക്നോളജി എൻജിൻ ടെക്നോളജിയാണ്. നമ്മൾ നമ്മുടെ സ്വന്തമായിട്ടുള്ള എൻജിൻ വികസിപ്പിക്കാൻ നമ്മൾ ശ്രമിച്ചു, ഇതുവരെ നടന്നിട്ടില്ല, സക്സസ് ആയിട്ടില്ല. അതുകൊണ്ട് നമുക്ക് എൻജിൻ ടെക്നോളജി ട്രാൻസ്ഫറിൽ എൻജിൻ ടെക്നോളജിയും വരും, അതിൻ്റെ മെറ്റീരിയൽസും വരും. ഇതെല്ലാം കൂടെ ചേർന്നിട്ട് ഇന്ത്യ സ്വന്തമായിട്ട് അഞ്ചാം തലമുറയും ആറാം തലമുറ വിമാനത്തിൻ്റെയും പ്രവർത്തനങ്ങൾ ഇന്ത്യ ആൾറെഡി തുടങ്ങിക്കഴിഞ്ഞു. 2037-ലാണ് നമ്മൾ ആറാം തലമുറ വിമാനം പ്രതീക്ഷിക്കുന്നത്. അടുത്ത 12 വർഷത്തിന് ശേഷമുള്ള കാര്യങ്ങൾ പോലും നമ്മൾ പ്ലാൻ ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ എൻജിൻ ടെക്നോളജി ഇല്ലാതെ നമുക്ക് ഒരു ശകലവും മുന്നോട്ട് പോകാൻ സാധിക്കത്തില്ല. ലോകത്തെ തന്നെ ഡിഫൻസ് പ്രൊഡക്ഷൻ്റെ ഒരു ഹബ്ബായിട്ട് ഇന്ത്യ മാറുന്ന കാലം അതിവിദൂരമല്ല.